പഴയ നിയമ ചരിത്രങ്ങൾ സംഭവമായി കാണുമ്പോൾ തന്നെ അതേ ചരിത്രങ്ങൾ പുതിയ നിയമത്തിൽ ആത്മീയപരമായ സത്യങ്ങൾ തന്നെയാണ്. നോഹയോട് ദൈവം പറഞ്ഞത് 120 വർഷം കൊണ്ട് നീ പെട്ടകം പണിയണം. ഈ പെട്ടകത്തിൻ്റെ അകത്ത് കയറ്റുന്നവർ പാപികളാകരുത്. രക്ഷ പ്രാപിച്ചവർ മാത്രമേ ഈ പെട്ടകത്തിൻ്റെ അകത്ത് ഉൾക്കൊള്ളാൻ സാധിക്കുകയുള്ളൂ. അങ്ങനെ 120 വർഷം ഈ മനുഷ്യൻ ലോകത്തോട് പാപത്തെക്കുറിച്ച് പ്രസംഗിച്ചു. നിങ്ങൾ മാനസാന്തരപ്പെട്ട് രക്ഷയാകുന്ന ഈ പെട്ടകത്തിൻ്റെ അകത്ത് കയറിയില്ലെങ്കിൽ നിങ്ങൾ ദൈവത്തിൻ്റെതായ ന്യായവിധിയുടെ മുമ്പിൽ നശിച്ചു പോകുമെന്നുള്ള ശക്തമായ സന്ദേശം. അതുതന്നെയാണ് പുതിയ നിയമ കാലഘട്ടത്തിലും ദൈവം പറയുന്നത്. രക്ഷയാകുന്ന പെട്ടകത്തിൻ്റെ അകത്ത് യേശുക്രിസ്തു മുഖാന്തരം നിങ്ങൾ കയറിയില്ല എങ്കിൽ നിങ്ങളും ഈ നാശത്തിലേക്ക് കൂപ്പുകുത്തും. അത് നിങ്ങളുടേതായ പര്യവസാനമായിരിക്കുമെന്ന് ദൈവത്തിൻ്റെതായ ആത്മീയാർത്ഥമുള്ള സന്ദേശം.